ശ്രീ ജോർജ് പൊടിപ്പാറ കൂടി ചേരുകയാണ്. ശ്രീ ജോർജ് പൊടിപ്പാറ, Kerala ത്തിലെ വ്യവസായ സൗഹൃദ അന്തരീക്ഷം എപ്പോഴും സജീവ ചർച്ചയാകുന്ന വിഷയമാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ ഇതാ ദാവോസിൽ സമ്മേളനത്തിൽ പങ്കെടുത്ത് Kerala മടങ്ങി വരുമ്പോൾ വലിയ പ്രതീക്ഷകൾ ഒരു വശത്ത് ചർച്ച ചെയ്യപ്പെടുകയും പങ്കുവയ്ക്കപ്പെടുകയും ഒക്കെ ചെയ്യുമ്പോൾ തന്നെയാണ് ഇതിന് പിന്നാലെ ശശി തരൂരിന്റെ ലേഖനം, ഇതിന് പിന്നാലെയുള്ള വിയോജന കുറിപ്പുകളും യോജിപ്പുമൊക്കെ Kerala കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഈ സൗഹൃദം തകർത്ത വ്യവസായ ചർച്ചകൾ എന്നുള്ള ചോദ്യത്തിലേക്ക് തന്നെ നേരിട്ട് വരുമ്പോൾ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
അതായത് വ്യവസായ സൗഹൃദത്തിന്റെ കാര്യത്തില് Kerala പഴയ അവസ്ഥയിലല്ല എന്നുള്ള കാര്യം നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. അതിപ്പോ ഏതെങ്കിലും രീതിയിൽ ഈ സർക്കാരിന്റെ മാത്രം ഒരു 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 നേട്ടമായിട്ടും ചിത്രീകരിക്കുന്നത് മുഴുവൻ ശരിയല്ല. ഇത് കുറെ നാളായിട്ട് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലം മുതൽക്ക് തന്നെ ഈ രീതിയിലുള്ള, അല്ലെങ്കിൽ അതിന് മുമ്പുള്ള കാലഘട്ടം മുതൽ തന്നെ Kerala കുറെ കൂടി വ്യവസായ സൗഹൃദമാകാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല, വികസനം യാഥാർത്ഥ്യമാക്കാൻ കഴിയില്ല എന്നുള്ളൊരു നിലപാട് അല്ലെങ്കിൽ ഒരു തിരിച്ചറിവ് Kerala സമൂഹത്തിനുണ്ടായി. വരട്ടുവാദപരമായ നിലപാടുകൾ കൊണ്ട് മാത്രം Kerala ത്തിന് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഏത് വികസനത്തെയും എന്താ പറയാ, ഒന്നല്ലെങ്കിൽ മറ്റൊരു കാരണം പറഞ്ഞ് തടസ്സപ്പെടുത്തുന്ന രീതി Kerala ത്തിന്റെ മുന്നോട്ടുള്ള കുതിപ്പിന് വലിയ തടസ്സമാകുന്നു എന്ന് ഇടതുപക്ഷം തിരിച്ചറിഞ്ഞത് കുറെ വൈകിയാണ്. ഇതിനു മുമ്പ് നമുക്കറിയാം, വെട്ടുനിരത്തൽ സമരം പോലെയുള്ള ഏറ്റവും പിന്തിരിപ്പനായിട്ടുള്ള സമരങ്ങളൊക്കെ മുന്നോട്ട് വെച്ചവരാണ്. അതുപോലെ തന്നെ ഗെയിൽ പൈപ്പ് ലൈൻ വന്നപ്പോൾ എന്ത് ചെയ്തു എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന്റെ നിർമ്മാണ ഘട്ടത്തിൽ ഇപ്പോഴത്തെ ഒരു പ്രമുഖ CPM നേതാവ്, പിന്നീട് MLA ഒക്കെ ആയി പലതവണ വന്നിട്ടുള്ള ആള്, എന്റെ എന്താ പറയാ ശവത്തിന് മുകളിൽ കൂടി മാത്രമേ വിമാനം പറത്താൻ കഴിയുള്ളൂ എന്നെടുത്ത നിലപാട്. അതുപോലെ തന്നെ മെട്രോ റെയിൽ വന്നപ്പോ അതിനെതിരെ എടുത്ത നിലപാട്. ഇങ്ങനെ ഓരോ ഘട്ടത്തിലും വിഴിഞ്ഞം തുറമുഖം വന്നപ്പോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി തന്നെ 6000 കോടിയുടെ അഴിമതി അതിൽ നടന്നിട്ടുണ്ട് എന്ന് പറയുന്ന ആ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ അതിനുശേഷം ഇടതുമുന്നണി അധികാരത്തിൽ വന്നതോടുകൂടി അവരുടെ നിലപാട് മാറ്റം വരുന്നു. ഗെയിൽ പൈപ്പ് ലൈൻ യാഥാർത്ഥ്യമാക്കാൻ അവർ തന്നെ മുന്നിട്ടിറങ്ങുന്നു, എല്ലാ തടസ്സങ്ങളും നീക്കം ചെയ്ത്. അതുപോലെ തന്നെ ആറുവരിപ്പാത, കാസർഗോഡ് തിരുവനന്തപുരം ആറുവരിപ്പാതയുടെ നിർമ്മാണത്തിലുള്ള തടസ്സങ്ങൾ ഒരു ഘട്ടത്തിൽ അവർ തന്നെയാണ് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. ആ നിർമ്മാണം അത് അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ എന്നൊക്കെ ഏതിനൊക്കെ അവർ തടസ്സം നിന്നു, ആ തടസ്സങ്ങളൊക്കെ മാറ്റി അതെല്ലാം യാഥാർത്ഥ്യമാക്കുന്ന രീതിയിലേക്ക് എത്തിയിട്ട് അതിന്റെ എല്ലാം ക്രെഡിറ്റ് എടുക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. പക്ഷെ ഇപ്പോ ഉണ്ടായിരിക്കുന്ന ഒരു പ്രശ്നം എന്താണ്? ഇപ്പോ കോൺഗ്രസിന്റെ ഒരു വർക്കിംഗ് കമ്മിറ്റി അംഗമായിട്ടുള്ള ശശി തരൂര്, ആ പാർട്ടിയുടെ മറ്റു നേതാക്കളെല്ലാം Kerala ത്തിലെ ഇടതുമുന്നണി സർക്കാർ പല രംഗത്തും Kerala ത്തിന്റെ മുന്നോട്ടുള്ള അല്ലെങ്കിൽ പുരോഗതിക്ക് തടസ്സമാണ്, അവരുടെ പല നിലപാടുകളും ഇപ്പോഴും Kerala ത്തെ പിന്നോട്ടടിക്കുന്നു. വ്യവസായ സൗഹൃദത്തിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഈ അവകാശപ്പെടുന്ന അളവിൽ ലോകത്തിൽ ഒന്നാം സ്ഥാനത്തേക്കൊക്കെ എത്തി എന്നുള്ള ഈ എന്താ പറയാ പി രാജീവിന്റെ വ്യവസായ മന്ത്രിയുടെ അതേ അവകാശവാദം എൻഡോഴ്സ് ചെയ്യുന്ന രീതിയിൽ ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിന്റെ ശശി തരൂർ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗം ഒരു ലേഖനം എഴുതുക എന്ന് പറയുന്നത് ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് അവരുടെ ഈ സർക്കാരിനെതിരായ പ്രതിരോധം, ഈ മുന്നണിക്കെതിരായ, ഇടതു മുന്നണിക്കെതിരായ പ്രതിരോധം ചമയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്, അതെല്ലാം ഒരൊറ്റയടിക്ക് തകർത്തെറിയുന്ന രീതിയിൽ ശശി തരൂർ ആ ലേഖനത്തിലൂടെ ഇടതു മുന്നണിക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ചില കാര്യങ്ങളിൽ അദ്ദേഹം ആ ലേഖനത്തിൽ തന്നെ പറയുന്നുണ്ട്, അവരുടെ വലതുപക്ഷ വ്യതിയാനത്തിലേക്ക് അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അദ്ദേഹം കൊടുത്ത ആ ക്ലീൻ ചിറ്റുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ള മറ്റു കാര്യങ്ങളൊന്നും അത്ര ശ്രദ്ധിക്കപ്പെടാൻ പോകുന്നില്ല, അത്രത്തോളം ഗൗരവമുള്ളതല്ല താൻ. അതിന്റെ കൂട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ യഥാർത്ഥത്തിൽ ശശി തരൂരിന്റെ ആ പ്രസ്താവന Kerala ത്തിലെ ഇടതുമുന്നണിക്ക് കൊടുത്തിട്ടുള്ള ഒരു വലിയ എഡ്ജുണ്ട്, ഒരു വലിയ അഡ്വാൻറ്റേജ് ഉണ്ട്, വലിയൊരു അംഗീകാരമുണ്ട്, വലിയൊരു ആദരവുണ്ട്. ആ ആദരവും അംഗീകാരവും അവരെ ആഘോഷിക്കുന്നതിൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവരുടെ പാർട്ടിയിൽ നിന്ന് ഒരാളും ഈ രീതിയിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ നല്ല കാര്യങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ AK Antony ചെയ്ത നല്ല കാര്യങ്ങളെക്കുറിച്ചോ കെ കരുണാകരൻ, നെടുമ്പാശ്ശേരി വിമാനത്താവളം അടക്കം യാഥാർത്ഥ്യമൊക്കെ കെ കരുണാകരനെ പോലുള്ള ആളുകൾ ചെയ്ത ഏതെങ്കിലും ഒരു വിഷയത്തിൽ എന്തെങ്കിലും ഇതുപോലൊരു പുകഴ്ത്തൽ അല്ലെങ്കിൽ ഈ രീതിയിലുള്ള ഒരു അംഗീകാരം അല്ലെങ്കിൽ ഒരു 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 ആദരം അവർ കൊടുത്തിട്ടുണ്ടോ? എന്തെങ്കിലും ജവഹർലാൽ നെഹ്റു കൊടുത്തിട്ടുണ്ടോ? ഇന്ദിരാഗാന്ധിക്ക് കൊടുത്തിട്ടുണ്ടോ? ഈ Kerala ഇന്ത്യയിലെ ഡിജിറ്റൽ വിപ്ലവത്തിന് തുടക്കം കുറിച്ച ആ എന്താ പറയാ രാജീവ് ഗാന്ധിക്കോ അദ്ദേഹത്തിന്റെ ഉപദേഷ്ടാവായിരുന്ന സാം പിത്രോദയ്ക്ക് നാട് വിട്ടു പോകേണ്ടി വന്നതിൽ ഈ പറഞ്ഞ ഇടതുമുന്നണിക്കൊക്കെ വലിയ പങ്കുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനൊക്കെ. അന്നൊക്കെ അതിനെ എത്രമാത്രം എതിർത്തു, കമ്പ്യൂട്ടറിനെ എതിർത്തു, ട്രാക്ടർ വിപ്ലവത്തെ, ഒരു കാലഘട്ടത്തിലെ കാർഷിക വിപ്ലവത്തെ തന്നെ Kerala ത്തിലുണ്ടാകേണ്ടിയിരുന്ന ഒരു കാർഷിക ഒരു ഘട്ടത്തെ തന്നെ മാറ്റിമറിച്ചില്ലേ? പക്ഷെ ഇപ്പൊ അവർക്കുണ്ടാകുന്ന ആ ഒരു നയം മാറ്റത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കാരണം അത് കൂടാതെ ലോകത്തിനൊപ്പം മുന്നേ ഈ AI യുഗത്തില് നിർമ്മിത ബുദ്ധിയുടെ കാലഘട്ടത്തിൽ പഴയ വരട്ടുവാദമൊക്കെ കെട്ടിപ്പിടിച്ചിട്ടിരുന്ന Kerala എങ്ങും എത്തില്ല. പക്ഷേ ശശി തരൂർ എന്ന് പറയുന്ന ആള് കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമായിരുന്നു കൊണ്ട് എന്താ പറയാ ഇടതുമുന്നണിയിൽ ഒരാൾ പോലും പറയാത്ത അത്രയും വലിയ സ്തുതിഗീതങ്ങൾ ഈ സർക്കാരിന് പാടുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം പാർട്ടിയുടെ എല്ലാ ചട്ടക്കൂടുകളും മറികടന്ന് പാർട്ടിയുടെ ഒരു എന്താ പറയാ സാധ്യതകളെ തന്നെ ഇല്ലാതാക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുക എന്നുള്ളത് ഔചിത്യമില്ലായ്മയാണ്, രാഷ്ട്രീയ ബോധമില്ലായ്മയാണ്. കണക്കിലെടുക്കേണ്ട കാര്യമുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ഏത് പാർട്ടിക്കാരനായാലും ആ പാർട്ടിയുടെ നയത്തിനും നിലപാടിനും അനുസരിച്ച് നിലകൊള്ളാൻ ബാധ്യസ്ഥനാണ്, പ്രത്യേകിച്ച് ഒരു വർക്കിംഗ് കമ്മിറ്റി അംഗം. അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ലേഖനം എഴുതി മറ്റ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഒരു മുന്നണിയെ അദ്ദേഹം പറയുന്നത് ഞാനൊരു വിശ്വപൗരനാണ്, വികസനത്തിന്റെ കാര്യത്തിൽ എനിക്ക് വ്യത്യസ്തമായ കാഴ്ചപ്പാടുണ്ട്, എനിക്ക് ആ കാര്യങ്ങളിൽ ഞാൻ വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യങ്ങൾക്കൊപ്പമാണ് നിൽക്കുന്നത്, ഞാൻ സ്റ്റാറ്റിസ്റ്റിക്സും ഡാറ്റയും വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നതൊക്കെ പറയുമ്പോഴും ഈ സ്റ്റാറ്റിസ്റ്റിക്സും ഡാറ്റയും ഒക്കെ അദ്ദേഹം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമ്പോൾ ഈ പറയുന്ന ആളുകളൊന്നും അദ്ദേഹത്തിന് വോട്ട് ചെയ്യാറില്ല. അദ്ദേഹത്തെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നത് Kerala ത്തിലെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ്. തിരുവനന്തപുരത്ത് അദ്ദേഹം എത്ര ബുദ്ധിമുട്ടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചതെന്നൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അദ്ദേഹം സ്വാഭാവികമായിട്ടും അദ്ദേഹം ഒരു പാർട്ടിയുടെ ഭാഗമായി നിന്നുകൊണ്ട് ഈ രീതിയിൽ പറയുന്നതിന് ചില പരിമിതികളുണ്ട്. ആ പരിമിതി അദ്ദേഹം പരിഗണിക്കാതിരിക്കുന്നത് രാഷ്ട്രീയമായിട്ട് UDFനെ വല്ലാതെ പ്രതിരോധത്തിലാക്കുകയും അവരുടെ സാധ്യതകളെ ഇല്ലാതാക്കുകയും ചെയ്യും.
വ്യക്തമാണ്. തീർച്ചയായും
വിശ്വപൗരൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യത്തെയോ അദ്ദേഹത്തിന്റെ എന്താ പറയുക അദ്ദേഹത്തിന്റെ യാഥാർത്ഥ്യബോധത്തെയോ ഒന്നും ചോദ്യം ചെയ്യാൻ ആളല്ല. അദ്ദേഹം എഴുത്തുകാരനാണ്, ദാർശനികനാണ്, ചിന്തകനാണ്, ഇതൊക്കെ അംഗീകരിക്കുന്നു. അദ്ദേഹം വ്യത്യസ്തനായ രാഷ്ട്രീയക്കാരനാണ്. പക്ഷെ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന രീതിയിൽ ചെയ്യുന്നത് ഒരു രാഷ്ട്രീയക്കാരന് ചേർന്ന പണിയല്ല. ഒന്നുകിൽ അദ്ദേഹം രാഷ്ട്രീയത്തെ ഈ വർക്കിംഗ് കമ്മിറ്റി അംഗം എന്നൊക്കെയുള്ള പദവിക്ക് വേണ്ടി പരിശ്രമിക്കാതിരിക്കുക, സ്വതന്ത്രനാകുക, കോൺഗ്രസിന്റെ ഒരു അഭ്യുദയകാംക്ഷി മാത്രമായിരുന്നുണ്ടാണ് പറയുന്നെങ്കിൽ നമുക്ക് അംഗീകരിക്കാം. പക്ഷെ പാർട്ടി വർക്കിംഗ് കമ്മിറ്റി അംഗമായിരുന്നുകൊണ്ട് ഇങ്ങനെ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുകയും പാർട്ടിയുടെ സാധ്യതകൾ ഇല്ലാതാക്കുകയും ചെയ്യുന്നത് ഒരു നല്ല രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് എനിക്ക് കാണാൻ പറ്റില്ല.
വ്യക്തമാണ്.
അതിൽ അദ്ദേഹം ചെയ്തത് ശരിയല്ല എന്ന് തന്നെയാണ് എന്റെ വ്യക്തമായ അഭിപ്രായം.
തീർച്ചയായും.